Hello friends, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് കാശിത്തുമ്പിനെ പറ്റിയിട്ടാണ്. നമ്മൾ കുറേ വീഡിയോസ് പല കളറിലുള്ള കാശിത്തുമ്പിനെ പറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡിലുള്ള നല്ല രസമായിട്ടുള്ള കളറാണ് കേട്ടോ ഈ ഒരു കാശിത്തുമ്പ. ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ അറിയാം. ഗാർഡൻ ബാൽസം എന്ന് ലാറ്റിൻ ഭാഷയിൽ അറിയപ്പെടുന്ന കാശിത്തുമ്പ കിഴക്കേ ദക്ഷിണേന്ത്യയിലാണ് കേട്ടോ കണ്ടുവരുന്നത്. ഇവയുടെ പൂക്കൾ നമ്മൾ പിങ്ക്, ചുവപ്പ്, വെള്ള, പർപ്പിൾ എന്നീ നിറങ്ങളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. തേൻ കുടിക്കാൻ എത്തുന്ന പക്ഷികൾ വഴിയാണ് ഇതിൻ്റെ പരാഗണം നടക്കുന്നത്. ഈ ചെടിയുടെ വിവിധ ഭാഗങ്ങൾ ചർമ്മ സംബന്ധമായ രോഗങ്ങൾക്കും മറ്റ് ചില അസുഖങ്ങൾക്കുമുള്ള മരുന്നിനായി ഉപയോഗിക്കുന്നുണ്ട്. ഇവയുടെ ഇല, വിത്ത്, കാണ്ഡം എന്നിവ പാചകം ചെയ്താൽ ഭക്ഷ്യയോഗ്യമാണ്. ഇവയുടെ ഇലകളുടെ നീര് അരിമ്പാറ, പാമ്പുകടി എന്നിവയുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കാറുണ്ടെന്ന് പറയപ്പെടുന്നു. പൂക്കൾ പൊള്ളലേറ്റ ചർമ്മങ്ങളിൽ തണുപ്പ് നൽകുന്നതിനായി ഉപയോഗിക്കുന്നു. പസഫിക് സമുദ്രത്തിലെ ദ്വീപുകളിൽ വൻതോതിൽ ഇവ അലങ്കാര സസ്യമായി കൃഷി ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് അറിയാത്ത കാര്യങ്ങളാണ്. നമ്മൾ വീട്ടിൽ ഒരു നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആയിട്ട് നമ്മൾ വളർത്താറുണ്ട് ഈ ഒരു കാശിത്തുമ്പ. പല കളറിൽ നമ്മളിങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. ഓണത്തിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ കാശിത്തുമ്പയ്ക്ക് വല്ലാത്തൊരു മൂല്യമാണ്. കാരണം ആ ഒരു ടൈമിൽ നമുക്ക് നമ്മൾ എല്ലാ വീടുകളിലും, നാട്ടിൻപുറത്തുള്ള വീടുകളിലൊക്കെ ഉണ്ടാവും ഈ ഒരു ചെടി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടാവും. പൂ പറിച്ച് നമ്മൾ ഓണത്തിനൊക്കെ ഇടാറുണ്ട്, പൂ ഇടാറൊക്കെ ഉണ്ട്. അപ്പം അത്രയും ഭംഗിയായിട്ടുള്ള ഒരു ചെടിയാണിത്. ഇതിന് വെള്ളമൊക്കെ നന്നായി ഒഴിച്ചു കൊടുത്ത് നന്നായി വളർത്തി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇത് വളരും. കുറച്ച് കെയറിങ് ഒക്കെ ആവശ്യമുള്ള ചെടിയാണ്. അതേപോലെ തന്നെ ഒരുപാട് വളമൊന്നും നമ്മളിതിന് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.